ഹലോ, എല്ലാവർക്കും സ്വാഗതം. ദശാംശ സംഖ്യകളാണ് പഠിക്കണേ. ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് അത്ര ഇഷ്ടമായിട്ടില്ല എന്ന് എനിക്കറിയാം. കാരണം പൊതുവെ ഒരു ഇഷ്ടമില്ലാത്ത ചാപ്റ്ററാണ് ദശാംശ സംഖ്യകൾ. പക്ഷേ നമുക്കിവനെ തള്ളിക്കളയാൻ പറ്റത്തില്ല മക്കളെ. ഇഷ്ടം പോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ചോദ്യങ്ങൾ കാണിച്ചു തരാം, തെളിവ് കാണിക്കാം, അല്ലേ? ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഇഷ്ടത്തിനൊന്നും ചോദ്യങ്ങൾ എടുക്കുന്നില്ല. ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് നിങ്ങളെ ചെയ്യിപ്പിക്കണേ, അല്ലേ? അപ്പം ഒരു ചാപ്റ്റർ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നറിയാൻ അതിൽ നിന്ന് എത്രത്തോളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെന്ന് നോക്കിയാൽ പോരെ, പ്രശ്നം തീരുകയല്ലേ? ഓക്കെ, അപ്പം ഈ ദശാംശ സംഖ്യകളുമായി ബന്ധപ്പെട്ട PYQs ആണ് ഞാൻ പഠിപ്പിക്കണേ. അപ്പം നമ്മുടെ ആദ്യത്തെ പാർട്ട് വീഡിയോ ആണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു വീഡിയോയിലേക്ക്. മക്കളെ, ഇതിലെ ചോദ്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല. ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എക്സ്പ്ലനേഷൻ കാണുക. ഓക്കെ ആണല്ലോ? ആണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടാലോ? നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇടത് സൈഡിൽ ചോദ്യം വിത്തൗട്ട് ആൻസർ, വലത് സൈഡിൽ ചോദ്യം വിത്ത് ആൻസർ. ഓക്കെ, ഒരു സ്ലൈഡും കൂടെ ഉണ്ട്. ഇടത് സൈഡിൽ ചോദ്യം വിത്തൗട്ട് ആൻസർ, വീണ്ടും വലത് സൈഡിൽ ചോദ്യം വിത്ത് ആൻസർ. അപ്പോൾ ഇടത് സൈഡിലെ ചോദ്യം എഴുതുക, ചെയ്ത് നോക്കുക. ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ വീഡിയോ ഒന്നും കാണണ്ട. ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ ജാഗ്രത, കാണുക വീഡിയോ കേട്ടോ. ശരി മക്കളെ, അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 20.009 പ്ലസ് എക്സ് ഈക്വൽ ടു 50. ചോദ്യം ഇതാണ്, 20.009 എത്ര കൂട്ടിയാൽ 50 കിട്ടും? എക്സ് കൂട്ടിയാൽ 50 കിട്ടുമെന്നെടുത്തിട്ട് എക്സ് കണ്ടുപിടിച്ചാൽ പരിഹാരമാകുമല്ലോ. എക്സ് ഈക്വൽ ടു 50 മൈനസ് 20.009. ഇത് കുറയ്ക്കണം മക്കളെ. ഇത് കുറയ്ക്കാൻ ഞാനൊന്ന് പറഞ്ഞു തരാം. നോക്ക്, 50-ൽ നിന്ന് കുറയ്ക്കണം. ഏത്? 20.009. ഓക്കെ അല്ലേ? 50 എന്ന സംഖ്യയ്ക്ക് ഇവിടെ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സംഖ്യയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പോയിൻ്റ് എഴുതുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ എല്ലാം ഒരു 0 കൊടുത്ത് ഇങ്ങനെയാക്കി. ഇതാണ് കുറയ്ക്കേണ്ടത്. കണ്ടോ, ഇവിടെയാണ് കുറയ്ക്കേണ്ടത്. ക്ലിയർ ആണോ എഴുതിയേക്കുന്നത്? എപ്പോഴും ഓർക്കണം, പോയിന്റുകൾ ഒരേ അലൈൻമെൻറ്റിൽ വരണം. ഇതുണ്ടോ, പോയിന്റുകൾ ഇങ്ങനെ ഒരേ അലൈൻമെൻറ്റിൽ വരണം. ഇത് പോയിന്റ്, ഇത് പോയിന്റ്. ക്ലിയർ ആണോ? അപ്പോൾ ഇവിടെ 009 അല്ലേ, അതിന് ചേരാൻ വേണ്ടി മുകളിൽ 0 0 0 വെറുതെ ഇട്ട് കൊടുത്തു. 50.000 എന്ന് പറഞ്ഞാൽ 50 തന്നെയല്ലേ?
ഇനി നമുക്ക് കുറച്ചാലോ മക്കളെ? നോക്കണേ, 0ത്തിൽ നിന്ന് 9 കുറയ്ക്കണം. നമുക്കറിയാം അത് പോസിബിൾ അല്ല. അപ്പോൾ 0 തൊട്ടടുത്ത ആളോട് കടം ചോദിച്ചു, തൊട്ട അയൽവാസിയോട്. അവൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, നീ എൻ്റെ അവസ്ഥ കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ തൊട്ടപ്പുറത്തെ ആളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, നിനക്കൊരു സഹായം ചെയ്യാം. ഇവൻ ഇവനോട് കടം ചോദിച്ചു. അവൻ പറഞ്ഞു, എടാ നീ എൻ്റെ കോലം കണ്ടില്ലേ, എന്നെ കണ്ടിട്ട് എന്നോട് കടം ചോദിക്കാൻ നിനക്ക് തോന്നിയില്ലോ, ഒന്നാമത് ക്രിസ്മസ് ഒക്കെ ആയിരുന്നു, എല്ലാം കയ്യിലുള്ള പൈസ എല്ലാം തീർന്നു, ഞാൻ എൻ്റെ കൂട്ടുകാരനോടൊന്ന് ചോദിക്കാം. ഇവൻ ദേ ഇവനോട് കടം ചോദിച്ചു. അവൻ പറഞ്ഞെടാ നിൻ്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടെങ്കിൽ എനിക്ക് താ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കോലം കണ്ടിട്ട് എന്നോട് കടം ചോദിക്കാൻ നിനക്ക് തോന്നിയില്ലോ, എൻ്റെ കോലം നോക്ക്, കീറിയ പാൻറ്, വള്ളിച്ചെരുപ്പ്, തേക്കാത്ത ഷർട്ട്, ഇതാണ് എൻ്റെ അവസ്ഥ, നീ എന്നോട് കടം ചോദിക്കില്ലേ, എനിക്ക് റിച്ച് ആയിട്ടുള്ളൊരു കൂട്ടുകാരനുണ്ട്, ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടിയവനാ, അവനോട് ഞാനൊന്ന് ചോദിക്കാം എന്ന് പറഞ്ഞ് ഈ 0 ദേ ഇവനോട് കടം ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ട്, ശരി, ഈ ഇടയ്ക്കാണ് കിട്ടിയത്, എൻ്റെ ഇഷ്ടം പോലെ പൈസയുണ്ട്, ഞാൻ വേണമെങ്കിൽ നിനക്ക് തരാം. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നറിയാവോ? ദേ 5 അവൻ്റെ കയ്യിലുണ്ട്, അവന് 1 അതിൽ നിന്നെടുത്ത് 0ത്തിന് കൊടുത്തു അടുത്ത പരിചയക്കാരന്. അപ്പോൾ 5 ഉണ്ടായിരുന്നവൻ 4ആയിട്ട് മാറി, ശരിയല്ലേ? 1 കൊടുത്തു പോയില്ലേ? ഈ 0 ഉണ്ടായിരുന്നവൻ 1ആയിട്ടല്ല 10ആയിട്ട് മാറും. അങ്ങനെ ആലോചിച്ചോണം കേട്ടോ, 1 കൊടുത്താൽ 10 ആവണേ. ഓക്കെ, അവൻ തൊട്ട് മുന്നേ ചോദിച്ചവൻ 1 കൊടുത്തു. അപ്പം 10 ഉണ്ടായിരുന്നവൻ 9ആയിട്ട് മാറി, 0 ആയിരുന്നവൻ 10ആയിട്ട് മാറി. അവൻ അവനോട് ചോദിച്ചവൻ 1 കൊടുത്തു, കണ്ടോ? അപ്പം ഇവൻ 9ആയിട്ട് മാറി, അവൻ 10ആയിട്ട് മാറി. ഇവൻ അവനോട് ചോദിച്ചവൻ 1 കൊടുത്തു, അപ്പോൾ അവൻ 10ആയിട്ട് മാറി, ഇവൻ 9ആയിട്ട് മാറി. ഇതാ മക്കളെ സാഹചര്യം. ഇനി കുറച്ച് 10-ൽ നിന്ന് 9 കുറയ്ക്കാം, ശരിയല്ലേ? ദേ 10 ഇവിടെ ഇപ്പം, അതിൽ നിന്ന് 9 കുറച്ചു, എത്ര കിട്ടി? 1 കിട്ടി. ഓക്കെ, 9, ദേ ഇവിടെ 9ആണേ, 9 9 9-ൽ നിന്ന് 0 കുറച്ചു, അപ്പോൾ എത്ര കിട്ടി? 9 കിട്ടി. ഇവിടെയും എത്രയാ? 9ആണേ, 9 അല്ലേ? ഇവിടെ 9, 9-ൽ നിന്ന് വീണ്ടും 0 കുറച്ചു, അപ്പോൾ എത്ര കിട്ടി? 9 കിട്ടി. ശരിയാണോ? 9 പോയിൻ്റ് ഇട്ടു. 9-ൽ നിന്ന് വീണ്ടും 0 കുറച്ചു, 9 കിട്ടി. 4-ൽ നിന്ന് 2 കുറച്ചാൽ 2 കിട്ടി. ആൻസർ 29.991, 29.991. കുഞ്ഞുങ്ങളെ, ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.
ഇതൊക്കെ ബേസിക് ക്ലാസ്സിൽ വരുന്നതാണ്. എനിക്ക് ഇത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 1.72-ൻ്റെ പകുതിയോട് അല്ലേ, 1.72-ൻ്റെ പകുതിയോട് 1.72-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 1.72 ഡിവൈഡഡ് ബൈ 2. ഇതിനോട് 0.42-ൻ്റെ മൂന്നിലൊന്ന്, മൂന്നിലൊന്നെന്ന് പറഞ്ഞാൽ ബൈ 3 കൂട്ടിയാൽ എത്ര കിട്ടും എന്നാണ് ചോദ്യം. കണ്ടോ, 1.72-ൻ്റെ പകുതി കാണുക, അതിനോട് 0.43യുടെ മൂന്നിലൊന്ന് കൂട്ടിയാൽ എത്ര കിട്ടും? മക്കളെ, ദേ ഇതാദ്യം ഒന്ന് ചെയ്താലോ. 1.72-ൻ്റെ പകുതി എങ്ങനെയാണ് കാണുന്നത്? 172-ൻ്റെ പകുതി കാണുക, എന്നിട്ട് 2 പോയിൻ്റ് ഉത്തരത്തിൽ ഇട്ടാൽ മതി. 172-ൻ്റെ പകുതി എത്രയാണ് മക്കളെ? 86 അല്ലേ? 86 അല്ലേ? ആണ്. ചോദ്യം 2 പോയിൻ്റ് ഉള്ളതുകൊണ്ട് 2 പോയിൻ്റ് ഉത്തരത്തിൽ ഇടണം. ആൻസർ 0.86. ചെയ്തതിൽ സംശയമൊന്നുമില്ലല്ലോ. 1.72-ൻ്റെ പകുതി കാണാൻ 172-ൻ്റെ പകുതി കാണുക, അത് 86. എന്നിട്ട് ചോദ്യത്തിലുള്ള 2 പോയിൻ്റ് ഉത്തരത്തിലിടുക. ഓക്കെ, ശരി. പ്ലസ് ഇനി മൂന്നിലൊന്ന് കാണാൻ മുമ്പേ ചെയ്ത അതേ പരിപാടി, 42-ൻ്റെ മൂന്നിലൊന്ന് കാണുക, ബൈ 3 കാണുക. 42 ബൈ 3 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും മക്കളെ? 14 കിട്ടും. ചോദ്യത്തിൽ 2 പോയിൻ്റ് ഉണ്ട്, 2 പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക, 0.14 എന്ന് വരും. ഇത് തമ്മിൽ കൂട്ടുന്നല്ലേ ഉത്തരം? കൂട്ടിയേക്കാം, ഇനി എന്തിനാ അതിനൊരു കുറവ്? 0.86 പ്ലസ് 0.14 കൂട്ടുമ്പോൾ എത്ര കിട്ടും മക്കളെ? ഒന്നല്ലേ കിട്ടുന്നത്. കൂട്ടുമ്പം 6 4 10, 0 8 1 9 1 10, 1 കിട്ടും. Answer 0.86 plus 0.14, answer 1. So ഈ ചോദ്യത്തിന് ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം. ദേ കുറേ കൂട്ടാൻ കിടക്കുന്നു, ദൈവമേ എനിക്ക് വയ്യ. നോക്കാം, കൂട്ടി നോക്കാം. 617 ഉണ്ട്, ശരിയല്ലേ? ഇനി 6.017 ഉണ്ട്, കണ്ടോ? ഇനി 0.617 ഉണ്ട് അല്ലേ? ഇനി 6.0017 ഉണ്ട്. എപ്പോഴും ഓർക്കുക, ഈ പോയിന്റുകൾ ഒരേ അലൈൻമെൻറ്റിൽ വന്നിരിക്കണം, അത് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. എല്ലാം കൂടെ കൂട്ടാം മക്കളെ. ഇത് 7 7 7 14 1 15 5 1 ശിഷ്ടം 1 1 2 1 3, ഇത് 6 അല്ലേ? ഇത് പോയിൻ്റ്. ഇനി 6 6 12 7 19 1 ശിഷ്ടം 1 1 കൂട്ടി 2 കിട്ടും. 6 അതേപടി ഇറക്കി എഴുതി. 629.6357 എന്ന് വരും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്.
ഓക്കെ ആണല്ലോ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതും കൂട്ടാനാണേ. 23.08 അല്ലേ? ഇതിൽ നിന്ന് ഏത് കുറയ്ക്കണം? ഈ എട്ട്, സോറി, കൂട്ടണം. 8.009 കൂട്ടണം. കണ്ടോ, എപ്പോഴും പോയിന്റുകൾ ഒരേ അലൈൻമെൻറ്റ് വന്നാൽ മതി, ബാക്കി പ്രശ്നം എല്ലാം സോൾവ് ആണ്. ഓക്കെ, ഇവിടെ കൂട്ടുമ്പോൾ 9, ഇത് കൂട്ടുമ്പോൾ 8, ഇത് കൂട്ടുമ്പോൾ 0, 8 3 11 1, ഈ രണ്ടിനോട് 1 കൂട്ടുമ്പോൾ 3, 31.089, 31.089, 31.089. Answer option C. അടുത്ത ചോദ്യം കുറയ്ക്കാനാണേ. എനിക്ക് ഈ കുറയ്ക്കാനുള്ള ചോദ്യം കാണുമ്പോൾ ഒരു പേടിയാണ്. ഓക്കെ, 1.004 ആണോ? ഇതിൽ നിന്ന് ഏത് മൈനസ് ചെയ്യണം മക്കളെ? 0.0542 ഇത് കുറയ്ക്കണം അല്ലേ മക്കളെ? ഇവിടെ ഒരു 0 ഇട്ട് കൊടുത്തു. 0 ഇട്ട് കൊടുത്തെന്നോർത്ത് വില മാറുമൊന്നുമില്ല, കാരണം അതിൽ മാറ്റം വരില്ല. 0.004 എന്ന് പറയുന്നു, 0.0040 എന്ന് പറയുന്ന ഒന്നാണ്. താഴത്തെ രണ്ടിന് കൂട്ടായിട്ടാണ് മുകളിലൊരു 0 ഇട്ട് കൊടുത്തത്. ഇനി കുറയ്ക്കണം. ഓക്കെ, അപ്പം നമ്മൾ മുമ്പേ ചെയ്ത അതേ പരിപാടി അല്ലേ? മുമ്പേ എന്താ ചെയ്തേ? കടം ചോദിക്കുന്ന പരിപാടി അല്ലേ? ശരി, നോക്ക് മക്കളെ, ഇവിടെ പൂജ്യത്തിൽ നിന്നാണ് 2 കുറയ്ക്കേണ്ടത്. അത് പറ്റില്ല. തൊട്ടടുത്തുള്ള ആളോട് കടം ചോദിച്ചു, ശരിയാണോ? അവൻ കടം തരാം, എൻ്റെ കയ്യിലുണ്ട് തരാമെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അവൻ കടം കൊടുത്തേ. അവൻ കടം കൊടുത്തപ്പം ഈ 0 എന്നുള്ളത് 10 മാറി. കടം കൊടുത്തു കഴിഞ്ഞപ്പം 4 ആയിരുന്നവൻ 3 മാറി. ഓക്കെ ആണല്ലോ? ആണ്. 10-ൽ നിന്ന് 2 കുറച്ചു, അപ്പോൾ എത്രയായി? 8. ഇനി 3-ൽ നിന്ന് 4 കുറയ്ക്കാൻ പറ്റില്ല. കണ്ടോ, കടം കൊടുത്തു കഴിയുമ്പോൾ ഇതാ അവസ്ഥ. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ ഈ പൈസ കാണില്ല, നമ്മൾ പിന്നെ വേറെ ആരുടെയും കയ്യിൽ നിന്ന് മറിക്കാൻ നിൽക്കണം. അപ്പോൾ ഇവൻ മറ്റവൻ കടം കൊടുത്തു അല്ലേ? കടം കൊടുത്തുകൊണ്ട് 4 3 മാറി. അപ്പം 3-ൽ നിന്ന് 4 കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്തു? തൊട്ടടുത്ത ആളോട് കടം ചോദിച്ചു, എടാ എന്തേലും തരാവോ? അവൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല. അവൻ അവൻ്റെ അടുത്തുള്ളവനോട് കടം ചോദിച്ചു, അവനും പറഞ്ഞു എൻ്റെ കയ്യിലൊന്നുമില്ല. അവൻ അവൻ്റെ അടുത്തുള്ളവന് കടം ചോദിച്ചു, അവൻ പറഞ്ഞു ഞാൻ ഒന്ന് തരാം. ഓക്കെ, അപ്പോൾ ആ 1 ഇവൻ ഇങ്ങോട്ട് കൊടുത്തു. അപ്പോൾ 0 10 മാറി, ഇവിടെ 0 മാറി. ഇതിൽ നിന്ന് 1 കടം ഇങ്ങോട്ട് കൊടുത്തു, അപ്പോൾ ഇവൻ 10 മാറി, ഇവൻ 9 മാറി. ഇതിൽ നിന്ന് 1 കടം ഇങ്ങോട്ട് കൊടുത്തു, കണ്ടോ? അപ്പോൾ 10 ഇവൻ 9 മാറി. 3 4 ആവുന്നേ, കടം 1 കൊടുക്കുമ്പോൾ 13 ആവണേ കേട്ടോ, ശ്രദ്ധിച്ചോണം. 13-ൽ നിന്ന് 4 കുറച്ച് 9, 9-ൽ നിന്ന് 5 കുറച്ച് ഏത് 9? ദേ ഇവിടെ 9 ഇപ്പം. 9-ൽ നിന്ന് 5 കുറച്ചാൽ 4, ശരിയല്ലേ മക്കളെ? 9-ൽ നിന്ന് 0 കുറച്ചാൽ 9, പോയിൻറ്റ് 0-ൽ നിന്ന് 0 കുറച്ചാൽ 0. ആൻസർ 0.9498, 0.9498, 0.9498.
ശരി, അടുത്ത ചോദ്യം. 3 കിലോഗ്രാം അരിയുടെ വില തന്നിട്ടുണ്ട്. സോ 3 കിലോഗ്രാം അരിയുടെ വില എത്രയാണ് മക്കളെ? 27.36 റുപ്പീസാണ്. എങ്കിൽ 10 കിലോഗ്രാം അരിയുടെ വില കാണണം, ശരിയല്ലേ? ഓക്കെ, ഒന്നെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം, അല്ലെ 1 കിലോഗ്രാം അരിയുടെ വില കണ്ടുപിടിച്ചിട്ട് 10 കൊണ്ട് ഗുണിച്ചാൽ പോരെ, അല്ലേ? അതായിരിക്കും കുറച്ചുകൂടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട്. ഇതിങ്ങനെ എഴുതിയിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ എഴുതിയിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 10 × 27.36 ഡിവൈഡഡ് ബൈ 3, ഇത് സോൾവ് ചെയ്താൽ മതി. ഓക്കെ, സോൾവ് ചെയ്യുമ്പം നമുക്കാദ്യം ഈ 10 കൊണ്ട് ഗുണിക്കാം. ഒരു സംഖ്യയെ 10 കൊണ്ട് ഗുണിക്കാൻ ഒരു പോയിൻ്റ് വലത്തോട്ട് മാറ്റണം. അപ്പം 27.36 എന്നുള്ളത് 273.6 എന്ന് വരും, ബൈ 3 എന്ന് കിട്ടും. 273.6 ബൈ 3 എന്ന് കിട്ടും. കണ്ടോ? ഇനി ഇത് സോൾവ് ചെയ്താൽ മതി. ഇത് സാധാരണ നമ്മൾ ഹരിക്കുന്ന പോലെ ഹരിക്കുക. 2736-നെ 3 കൊണ്ട് ഹരിച്ചിട്ട് ഒരു പോയിൻ്റ് ഉത്തരത്തിയിട്ടാൽ പരിപാടി തീരും, അല്ലേ? അപ്പം നമുക്കൊന്ന് ഹരിച്ച് നോക്കാം മക്കളെ. സാധാരണ ഹരിക്കുന്ന പോലെ 2736 ബൈ 3 അല്ലേ? 3 കൊണ്ട് ഹരിക്കുമ്പം 27-ൽ 9, 3-ൽ 1 തവണ, 6-ൽ 2 തവണ ആണോ? ഇനി 912-ലേക്ക് ഒരു പോയിൻ്റ് ഇടുമ്പം 91.2 എന്ന് കിട്ടും. 91.2 ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ചെയ്തതിൽ സംശയമൊന്നുമില്ലല്ലോ. ഒരു സംഖ്യയെ 10 കൊണ്ട് ഗുണിക്കാൻ ഒരു പോയിൻ്റ് വലത്തോട്ട് മാറ്റിയാൽ മതി. 10 കൊണ്ട് ഹരിക്കാൻ ഒരു പോയിൻ്റ് ഇടത്തോട്ട് മാറ്റണം. 10 കൊണ്ട് ഗുണിക്കാൻ ഒരു പോയിൻ്റ് വലത്തോട്ട് മാറ്റണം. അപ്പോൾ ഈ പോയിൻ്റ് വലത്തോട്ട് മാറും. 273.6 ബൈ 3 എന്ന് വരും. ഇനി ഇത് സാധാരണ ഹരിക്കുന്ന പോലെ ഹരിക്കുക, എന്നിട്ട് ഒരു പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇട്ടാൽ മതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കൂട്ടാനാണ്. ഓക്കെ, 7.52 പ്ലസ് 4.05 എത്ര? 7 5 11 അല്ലേ? 11.57, 11.57. 10th പ്രിലിംസിൻ്റെ ചോദ്യമാണ് 11.57. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കുറയ്ക്കാനാണ്. 0.0657 മൈനസ് 0.00657 കുറയ്ക്കണം അല്ലേ? ഇവിടെ ഒരു 0 കൊടുക്കാലോ 7-ന് കൂട്ടായിട്ട്. ഇതാണ് കുറയ്ക്കേണ്ടത്. 0-ൽ നിന്ന് 7 കുറയ്ക്കാൻ പറ്റില്ല. ഇവിടുന്ന് കടമെടുക്കും. ഇവിടുന്ന് കടമെടുക്കുമ്പോൾ ഇത് 10 മാറും, ഇത് 6 മാറും, ശരിയല്ലേ? 10-ൽ നിന്ന് 7 കുറച്ചാൽ 3 കിട്ടും, 6-ൽ നിന്ന് 5 കുറച്ചാൽ 1 കിട്ടും. ശരി, ഇനി 5-ൽ നിന്ന് 6 കുറയ്ക്കാൻ പറ്റില്ല, ഇവിടുന്ന് കടമെടുക്കും. അപ്പോൾ 5 എന്നുള്ളത് 15 മാറും. പ്രത്യേകം ഓർക്കണം, കടമെടുക്കുമ്പം 6 അല്ല 15 മാറണേ കേട്ടോ. ശരി, അപ്പോൾ ഇത് 5 മാറും. ഓക്കെ, 15-ൽ നിന്ന് 6 കുറച്ചാൽ എത്രയാണ് മക്കളെ? 15-ൽ നിന്ന് 6 കുറച്ചാൽ 9.
അല്ലേ? 5-ൽ നിന്ന് 0 കുറച്ച് 5, ഇവിടെ 0, ഇത് പോയിൻറ്റ്. കണ്ടോ? ആൻസർ 0.05913, 0.05913. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം ഗുണിക്കാനാണേ. 0.02 into 0.4 into 0.1. ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ഉള്ള നിയമം, ആദ്യം സംഖ്യകൾ മാത്രം അങ്ങോട്ട് ഗുണിക്കുക. സംഖ്യകൾ മാത്രം ഗുണിച്ചു, എത്ര കിട്ടി? 8 കിട്ടി. ചോദ്യത്തിലാകെ എത്ര പോയിൻ്റ് ഉണ്ടോ അത്രയും പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. ചോദ്യത്തിലാകെ 2 1 3 1 4 പോയിൻ്റ് ഉണ്ട്. 4 പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടണം. 4 പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ 0.0008 ആണ് ആൻസർ. മക്കളെ, ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഓക്കെ, അപ്പോൾ ദശാംശ സംഖ്യകൾ ഹരിക്കാനുള്ള നിയമം പോയിന്റ് മാറ്റിയിട്ട് സംഖ്യകൾ തമ്മിൽ, സോറി, ഗുണിക്കാനുള്ള നിയമം പോയിന്റ് മാറ്റിയിട്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക, എത്ര പോയിന്റ് ഉണ്ടോ അത്രയും പോയിന്റ് ഉത്തരത്തിലേക്ക് ഇടുക. ഓക്കെ, ശരി. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതൊരു വലിയ ചോദ്യമാണേ, അതുകൊണ്ട് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചേക്കണേ. ഓക്കെ, അതായത് ചോദ്യം ഇതാ മക്കളെ, 345.72 ഇൻറ്റു 7.46 എത്ര? ഇത് ചെയ്യാൻ പ്രത്യേകിച്ച് എളുപ്പമാർഗ്ഗമൊന്നും, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം നോക്കാമെന്ന് വെച്ചാൽ എല്ലാം അവസാനിച്ചേക്കുന്ന രണ്ടില്ല, അപ്പോൾ ആ പരിപാടി നടക്കുകയില്ല. പിന്നെ ഗുണിച്ച് സമയം കളയാന്നുള്ള മാർഗ്ഗമുള്ളൂ. ആദ്യം പോയിന്റ് മാറ്റിയിട്ട് നിരത്തി ഗുണിക്കുക. പോയിന്റ് മാറ്റിയിട്ട് ഗുണിക്കുമ്പോൾ ഇത് ഉത്തരം കിട്ടും. ഇനി ഇവിടെ ചോദ്യത്തിൽ 2 2 4 പോയിന്റ് ഉണ്ട്. 4 പോയിന്റ് ഉത്തരത്തിലേക്ക് ഇടുമ്പം 25 7 9.0712 എന്ന് കിട്ടും. കണ്ടോ? അതായത് ആദ്യം ദശാംശ സംഖ്യകൾ ഗുണിക്കാനുള്ള നിയമം ദശാംശം മാറ്റി ഗുണിക്കുക. ഉത്തരം കിട്ടിക്കഴിയുമ്പോൾ എത്ര പോയിന്റ് ആകെ ഉണ്ടോ അത്രയും പോയിന്റ് ഉത്തരത്തിലേക്ക് ഇടുക. ഇവിടെ ആകെ 4 പോയിന്റ് ഉണ്ട്. അപ്പം ഈ കിട്ടിയ ഉത്തരത്തിലേക്ക് 4 പോയിന്റ് ഇട്ടാൽ ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ 10 ചോദ്യങ്ങൾ ചെയ്തു അല്ലേ? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അറിയത്തില്ലാത്ത കുട്ടികൾക്ക് ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് വരുന്നതാണ്. ഇത് ചെയ്യാൻ നിങ്ങൾക്കറിയാമെങ്കിൽ പേടിക്കണ്ട. ചെയ്യാൻ അറിയാവുന്നവരും ചെയ്യാൻ അറിയത്തില്ലാത്തവരും ഡെസിമൽസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് നോട്ട്ബുക്കിൽ ടൈറ്റിൽ എഴുതി ചോദ്യങ്ങൾ ഓരോന്നും എഴുതി ചെയ്ത് ഉത്തരം കണ്ടുപിടിച്ച് വെച്ചോണം. പിന്നെ നമുക്ക് റിവിഷൻ ചെയ്യാനുള്ളതാണ് കേട്ടോ, മറക്കണ്ട. അപ്പോൾ ഓക്കെ മക്കളെ, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്കാവശ്യമാണ്. കൂടുതൽ നന്നായി നന്നായി വീഡിയോ ചെയ്യാനും പഠിപ്പിക്കാനും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.